എം എസ് എഫ് ഞങ്ങൾ അതിൽ അഭിപ്രായം എന്ന് പറയുന്നത് തുല്യ നീതി ലഭിക്കേണ്ടവരാണ് രണ്ടുപേരും എന്നതാണ്. പാർട്ടി നിലപാടുകൾ പാർട്ടി നേതാക്കന്മാർ പറയും.
പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ സംഭവത്തിലെ പ്രതികൾക്ക് മണ്ണുത്തി ക്യാമ്പസിൽ പ്രവേശനം നൽകാൻ ഹൈക്കോടതി നിർദ്ദേശം. വിദ്യാർത്ഥികൾക്ക് മണ്ണുത്തി ക്യാമ്പസിൽ പഠനമനുവദിച്ച് കോടതി ഉത്തരവ് നൽകിയിരുന്നു. ഇതിനെതിരെ സർവകലാശാല നൽകിയ പുനഃപരിശോധനാ ഹർജി കോടതി തള്ളി. വിദ്യാർത്ഥികളുടെ മാറ്റത്തിൽ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരം വൈകുന്നതിനാൽ രജിസ്ട്രേഷൻ ഉടൻ പൂർത്തിയാക്കാനും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പുതിയ അന്വേഷണ ഫലത്തിന് വിധേയമായാണ് വിദ്യാർത്ഥികളുടെ മണ്ണുത്തിയിലെ പ്രവേശനം. സിദ്ധാർത്ഥൻ സഹപാഠികളുടെയും സീനിയേഴ്സിന്റെയും റാഗിങ്ങിനെ തുടർന്ന് ജീവനൊടുക്കിയെന്നാണ് കേസ്. പ്രണയത്തിൽ നിന്നും പിന്മാറിയതിന് ഇരുപത്തിമൂന്നുകാരൻ പെൺകുട്ടിയുടെ വീട്ടിലെത്തി തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു. തൃശൂർ കണ്ണാറ ശാന്തിനഗർ സ്വദേശി ഒലിയാനിക്കൽ വീട്ടിൽ അർജുൻ ലാലാണ് മരിച്ചത്. കുട്ടനെല്ലൂരിലെ പെൺകുട്ടിയുടെ വീട്ടിൽ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. പെൺകുട്ടിയും യുവാവും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും പറയുന്നു. എന്നാൽ ഒരു വർഷമായി ഇവർ തമ്മിൽ ബന്ധമുണ്ടായിരുന്നില്ല. ഇതിനിടെ കഴിഞ്ഞ ദിവസം യുവാവ് യുവതിയുടെ ഫോട്ടോ സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ യുവാവ് വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവാവ് യുവതിയുടെ വീടിന്റെ ജാലകച്ചില്ലുകൾ എറിഞ്ഞുടച്ച ശേഷം ദേഹത്ത് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. ഒല്ലൂർ പോലീസ് യുവാവിനെ